ഹലോ, mounaragam പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിൽ നമ്മുടെ പ്രകാശനും രാഹുലും തമ്മിൽ മുട്ടൻ ചർച്ചയിലാണ്. രാഹുൽ തന്റെ മകളെ സന്തോഷിപ്പിക്കാൻ നിൽക്കുന്നു. പ്രകാശനാണെങ്കിൽ പരോളിലിറങ്ങുന്ന വിക്രത്തിന് ഒരു സന്തോഷ വാർത്ത ഒരുക്കാൻ വേണ്ടി അതും നിൽക്കുന്നു. അപ്പൊ രണ്ടുപേർക്കും ആവശ്യം, നമ്മുടെ രാഹുലിന്റെ മോൾക്കും പ്രകാശിന്റെ മോനും ആവശ്യം ആരാണ്, ആരുടെ തകർച്ചയാണ്? നമ്മുടെ കിരണിന്റെയും കല്യാണിയുടെയും. അപ്പൊ അവരുടെ ഒരു ദുരന്ത വാർത്ത ഇവർക്ക് ആഘോഷമാക്കാൻ വേണ്ടി കൊടുക്കാനാണ് നമ്മുടെ രാഹുലിന്റെയും പ്രകാശിന്റെയും തീരുമാനം കേട്ടോ. അപ്പുറത്ത് നമ്മുടെ രൂപ സരയുവിൻ്റെ അടുത്ത് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. നീ അവനെ കാണുമ്പോൾ പറഞ്ഞേക്ക്, പോലീസുകാരൊന്നുമല്ല അവൻ്റെ പിന്നാലെ, എൻ്റെ മോനും മരുമകളും അവൻ്റെ ആൾക്കാരും ആണെന്ന് പറഞ്ഞേക്ക്, അവന് ജീവനോടെ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞേക്കെന്ന് പറഞ്ഞ് നമ്മുടെ രൂപ ഭയങ്കര ഭീഷണിയാട്ടോ നമ്മുടെ സരയുവിൻ്റെ അടുത്ത്. ഇപ്പുറത്ത് നമ്മുടെ കല്യാണിയും കിരണും തമ്മിൽ എന്തൊക്കെയോ ചർച്ച ചെയ്തിട്ട് ഭയങ്കര സന്തോഷത്തിൽ നമ്മുടെ കല്യാണി ഇങ്ങനെ തിരികെ പോരുന്നൊരു നിമിഷങ്ങളാട്ടോ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും കല്യാണിയും കിരണും നമ്മുടെ സരയുവിനൊക്കെ അടിപ്പനായിട്ട് തിരിച്ചടി കൊടുത്തോളും അല്ലേ? എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.